നമ്മുടെ ഇന്നലകൾ, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ, വരാനുള്ള കാലത്തെക്കുറിച്ച് ഭയപ്പെടാതെ, ഇന്ന് എങ്ങനെ ജീവിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുക. അവിടെയാണ് നമ്മൾ ഏറെ വിജയമുള്ളത്. നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളുമൊക്കെ റബ്ബിനോട് പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാകും. മറ്റുള്ളവരൊക്കെ നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരുടെ ലോകം വേറെയാണ്. പിന്നെ നമ്മുടെ പരാജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും ബഹുഭൂരിപക്ഷവും. ഓർക്കുക, നമ്മൾ നമ്മുടേതായ കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും കെട്ടിപ്പടുത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുക. ചുറ്റുവട്ടത്തും മുൾക്കെട്ടുകളും കാടുകളും പല പ്രശ്നങ്ങളും നമ്മളെ തരണം ചെയ്യാം. അത് തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക. അവിടെയാണ് നമുക്കേറെ വിജയമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായുള്ള പോരാട്ടങ്ങൾക്ക് ഓരോ ദിവസവും പവിത്രതയുടെ മണ്ണാണെന്ന് വിശ്വസിച്ച്, ജീവിതകാലം എത്രയുണ്ടാകുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുക. നാഥൻ അനുഗ്രഹിക്കട്ടെ.